ബോയിങ് ബോയിങ്, ഓടരുതമ്മാവ ആളറിയാമെന്ന സിനിമകളിലെ ഡയലോഗൊക്കെ ഒരു പൂവാലിന് മാത്രമേ എഴുതാൻ സാധിക്കൂവെന്നും അതിലെ പ്രധാന കഥാപാത്രങ്ങളും സൈഡ് ക്യാരക്ടേഴ്സും ഒക്കെ കോഴികളാണ്, ജീവിതത്തിലും കോഴിയായിരുന്ന ഒരാൾക്ക് അങ്ങനെയുള്ള കഥകൾ എഴുതാൻ സാധിക്കൂ എന്ന് പറയുകയാണ് ധ്യാൻ ശ്രീനിവാസൻ. ഈ ചിത്രങ്ങളിലെ സംഭാഷണങ്ങൾ എഴുതിയത് ധ്യാനിന്റെ അച്ഛൻ ശ്രീനിവാസനാണ്. ഒരു അഭിമുഖത്തിനിടയിലാണ് ധ്യാൻ ശ്രീനിവാസൻ ഇക്കാര്യം പറയുന്നത്. ധ്യാനിന്റെ ഈ വാക്കുകളാണിപ്പോൾ വൈറലായി മാറുന്നത്. പൊതുവെ ധ്യാനിന്റെ ഇത്തരം അഭിമുഖങ്ങളൊക്കെ വൈറലാകാറുണ്ട്. യാതൊരു മറയുമില്ലാതെ കാര്യങ്ങൾ തുറന്നു സംസാരിക്കുന്നയാളാണ് ധ്യാൻ ശ്രീനിവാസൻ. അതേസമയം ശ്രീനിവാസൻ സിനിമകൾ പ്രേക്ഷകരെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും കൂടി ചെയ്തിരുന്നവയായിരുന്നു. ബോയിങ് ബോയിങ്, ഓടരുതമ്മാവ ആളറിയാം, അരം പ്ലസ് അരം കിന്നരം, സന്മനസ്സുള്ളവർക്ക് സമാധാനം, മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു എന്നീ എവർഗ്രീൻ കോമഡി സിനിമകളും പൊളിറ്റിക്കൽ സറ്റയറായി ഒരുക്കിയ സന്ദേശവും വെള്ളാനകളുടെ നാടും വരവേൽപ്പും ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റും നാടോടിക്കാറ്റും പട്ടണപ്രവേശവുമെല്ലാം ശ്രീനിവാസന്റെ തന്നെ തിരക്കഥകളാണ്. മോളിവുഡിലെ ഒട്ടുമിക്ക റിപ്പീറ്റ് വാല്യൂ സിനിമകളും ശ്രീനിവാസൻ രചിച്ചതാണ്. വർഷങ്ങൾ എത്ര കഴിഞ്ഞിട്ടും തലമുറകൾ മാറിയിട്ടും ഇന്നും ചർച്ച ചെയ്യപ്പെടുന്ന തിരക്കഥകൾ രചിച്ച വ്യക്തി കൂടിയാണ് നടൻ ശ്രീനിവാസൻ. ഇന്നും മലയാളികൾ അഭിമാനത്തോട് തന്നെയാണ് ശ്രീനിവാസനെ കുറിച്ച് സംസാരിക്കാറുള്ളത്. പ്രിയദർശൻ സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ തിയേറ്ററുകളിലെത്തിയ ബോയിങ് ബോയിങ്ങിന് സംഭാഷണം എഴുതിയത് ശ്രീനിവാസനായിരുന്നു. ഒട്ടുമിക്ക മലയാളികൾക്കും ബോയിങ് ബോയിങ്ങിലെ ഓരോ ഡയലോഗും സീനുകളും കാണാപ്പാഠമാണ്. മോഹൻലാലും മുകേഷും തകർത്താടിയ സിനിമ രണ്ട് പൂവാലന്മാരുടെ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇപ്പോഴിതാ ശ്രീനിവാസനെ കുറിച്ചും ബോയിങ് ബോയിങ് സിനിമയെക്കുറിച്ചും ധ്യാൻ ശ്രീനിവാസൻ പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവെയാണ് ശ്രീനിവാസന്റെ തിരക്കഥകളെക്കുറിച്ച് ധ്യാൻ ശ്രീനിവാസൻ വാചാലനായത്. ബോയിങ് ബോയിങ്, ഓടരുതമ്മാവ ആളറിയാം എന്നിവയൊക്കെ എഴുതുന്ന സമയത്ത് തന്റെ അച്ഛനൊരു പൂവാലനായിരുന്നിരിക്കണമെന്നും അല്ലാത്ത പക്ഷം അങ്ങനെ ഒരു തിരക്കഥ എഴുതാൻ പറ്റില്ല എന്നുമാണ് ധ്യാൻ ശ്രീനിവാസൻ പറയുന്നത്. ഓടരുതമ്മാവ ആളറിയാം, അക്കരെ നിന്നൊരു മാരൻ, അരം പ്ലസ് അരം കിന്നരം എന്നീ സിനിമകളിലെ പ്രധാന ക്യാരക്ടേഴ്സും സൈഡ് ക്യാരക്ടേഴ്സും ഒക്കെ കോഴികളാണ്, അല്ലെങ്കിൽ അവർ പൂവാലന്മാരാണ്. താൻ തന്നെ അച്ഛനോട് ചോദിച്ചിരുന്നു അക്കാലത്ത് അച്ഛനൊരു പൂവാലനായിരുന്നുവെന്ന്. അക്കാലത്ത് അച്ഛനൊരു പൂവാലനായിരുന്നിരിക്കണം, അല്ലെങ്കിൽ ഒരു കോഴിയായിരുന്നിരിക്കണം, അല്ലാത്ത പക്ഷം എങ്ങനെ ഇത്ര മനോഹരമായി ഒബ്സർവ് ചെയ്യും? ജീവിതത്തിൽ കോഴിയായ ഒരാൾക്ക് മാത്രമേ ഇങ്ങനെയൊക്കെ എഴുതാൻ പറ്റൂ. അത്ര കൃത്യമാണ് ആ എഴുത്തുകൾ. ബോയിങ് ബോയിങ്ങും അച്ഛൻ എഴുതിയതാണ്. അച്ഛനാണ് സംഭാഷണങ്ങൾ എഴുതിയിരിക്കുന്നത്. ബോയിങ് ബോയിങ് ഒക്കെ എഴുതണമെങ്കിൽ ഉള്ളിലൊരു കോഴി ഉണ്ടാകണം, അല്ലെങ്കിൽ അത്ര ഡീപ്പായി ഒന്നും ചിന്തിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് ധ്യാൻ ശ്രീനിവാസൻ അച്ഛൻ ശ്രീനിവാസന്റെ എഴുത്തുകളെ കുറിച്ച് സംസാരിക്കുന്നത്. ഈ വീഡിയോ വൈറലായതോടെ നിരവധി രസകരമായ കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെ വരുന്നത്. അതേസമയം തന്നെ ധ്യാനിനെ വിമർശിക്കുന്നവരുമുണ്ട്. നേരത്തെയും അച്ഛനെ പറ്റി ധ്യാൻ തമാശ രൂപേണ പറഞ്ഞ കാര്യങ്ങളൊക്കെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിരുന്നു. ധ്യാനിന്റെ ഏറ്റവും പുതിയ റിലീസ് വർഷങ്ങൾക്ക് ശേഷമാണ്. വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത സിനിമയിൽ പ്രണവ് മോഹൻലാൽ, ധ്യാൻ ശ്രീനിവാസൻ, നിവിൻ പോളി, കല്യാണി പ്രിയദർശൻ എന്നിവരായിരുന്നു പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്തത്. റിലീസ് ചെയ്ത രണ്ടാം ആഴ്ച പിന്നിട്ടും പ്രദർശനം തുടരുകയാണ് വർഷങ്ങൾക്ക് ശേഷം. ചിത്രത്തിന്റെ ആഗോള കളക്ഷൻ ഏകദേശം എഴുപത് കോടി രൂപയായിട്ടുണ്ട്. മുപ്പത്തിമൂന്ന് കോടിയിലേറെ രൂപയാണ് ചിത്രം വിദേശ മാർക്കറ്റുകളിൽ നിന്നും സ്വന്തമാക്കിയത്. വിനീത് ശ്രീനിവാസൻ തന്നെയാണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിട്ടുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.